സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ചലച്ചിത്ര വിഭാഗം ജൂറി റിപ്പോർട്ട്. 2023-ലെ കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡിൻ്റെ പരിഗണനയ്ക്കായി സമർപ്പിക്കപ്പെട്ടത് 160 ചിത്രങ്ങളാണ്. ചലച്ചിത്ര അവാർഡിൻ്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന സംഖ്യയാണിത്. ഇതിൽ നിന്നും പ്രാഥമിക ജൂറി രണ്ട് സബ് കമ്മിറ്റികളായി തിരിച്ച് 80 വീതം സിനിമകൾ കാണുകയും 35 സിനിമകൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുകയും ചെയ്തു. കുട്ടികളുടെ ചിത്രങ്ങളുടെ വിഭാഗത്തിൽ 4 ചിത്രങ്ങളാണ് സമർപ്പിക്കപ്പെട്ടിരുന്നത്. ഇവയിൽ ഒരു ചിത്രം കുട്ടികളുടെ വിദ്യാഭ്യാസ പരിപാടിയായതിനാൽ ഫീച്ചർ ഫിലിമായി പരിഗണിക്കാൻ കഴിയില്ലെന്ന് ജൂറി വിലയിരുത്തി. മറ്റ് 3 ചിത്രങ്ങളും അവാർഡിന് പരിഗണിക്കാൻ തക്ക നിലവാരമുള്ളവയായിരുന്നില്ല. പ്രാഥമിക ജൂറി തിരഞ്ഞെടുക്കാത്ത 3 ചിത്രങ്ങൾ അന്തിമ ജൂറി തിരിച്ചു വിളിച്ച് കാണുകയുണ്ടായി. അങ്ങനെ ആകെ 38 സിനിമകളാണ് അന്തിമ ജൂറി അവാർഡ് നിർണയത്തിനായി സസൂക്ഷ്മം വിലയിരുത്തിയത്. അന്തിമ പട്ടികയിലെ 38 ചിത്രങ്ങളിൽ 22 ചിത്രങ്ങളും നവാഗത സംവിധായകരുടേതായിരുന്നുവെന്നത് മലയാള സിനിമയുടെ ഭാവിയെ സംബന്ധിച്ച് ആശാവഹമായ കാര്യമാണ്. ജൂറി നിർദ്ദേശങ്ങൾ. 1. പ്രാഥമിക ജൂറിയുടെ സബ് കമ്മിറ്റിയിൽ നിലവിൽ 4 അംഗങ്ങളാണുള്ളത്. അത് 3 അല്ലെങ്കിൽ 5 എന്ന നിലയിൽ പുനഃക്രമീകരിക്കേണ്ടതാണ്. 2. പുരസ്കാരങ്ങൾ ലഭിച്ച മലയാള ചിത്രങ്ങൾ കേരളത്തിന് പുറത്ത് പ്രദർശിപ്പിക്കാനുള്ള അവസരങ്ങൾ ഒരുക്കണം. 3. വൻകിട മൂലധന സഹായമില്ലാതെ സിനിമയെന്ന മാധ്യമത്തോട് പ്രതിബദ്ധത പുലർത്തുന്ന ഇൻഡി സിനിമകൾക്ക് പ്രത്യേക പ്രോത്സാഹനം നൽകണം. 4. മികച്ച തിരക്കഥകൾ ഒരുക്കുന്നതിനായി സ്ക്രിപ്റ്റ് ലാബ്, മെൻറ്റിംഗ് എന്നിവ ചലച്ചിത്ര അക്കാദമിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കണം. ഇനി അവാർഡിലേക്ക് കടക്കുകയാണ്. രചനാവിഭാഗം അവാർഡുകൾ. മികച്ച ചലച്ചിത്ര ഗ്രന്ഥം മഴവിൽ കണ്ണിലൂടെ മലയാള സിനിമ, ഗ്രന്ഥകർത്താവ് കിഷോർ കുമാർ. ഈ അടുത്ത സമയത്ത് അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞു എന്ന കാര്യം ഖേദപൂർവ്വം ഞാൻ അറിയിക്കുകയാണ്. 30,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവുമാണ് നൽകുന്നത്. മൗലികവും നൂതനമായ കാഴ്ചപ്പാടിലൂടെ കഴിഞ്ഞ 2 പതിറ്റാണ്ടിനുള്ളിൽ മലയാള സിനിമയിൽ സംഭവിച്ച ഭാവുകത്വ പരിണാമത്തെ സൂക്ഷ്മവും വിമർശനാത്മകവുമായി അപഗ്രഥിക്കുന്ന കൃതി. സിനിമയിലെ ക്വിയർ രാഷ്ട്രീയത്തെ ഈ കൃതി സംവാദാത്മകമാക്കുന്നു. 2. മികച്ച ചലച്ചിത്ര ലേഖനം, ദേശീയതയെ അഴിച്ചെടുക്കുന്ന സിനിമകൾ, ലേഖകൻ ഡോക്ടർ രാജേഷ് MR.
20,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവും. ഇന്ത്യൻ സിനിമ ദേശീയതയെ എപ്രകാരമാണ് ആവിഷ്കരിക്കുന്നതെന്ന് പരിശോധിക്കുന്ന ലേഖനം. അപരവൽക്കരണം, ദേശവിരുദ്ധത, ജാതീയത തുടങ്ങിയ പ്രമേയങ്ങൾ ചർച്ച ചെയ്യുന്ന ബോളിവുഡ് സിനിമകളെയും പ്രാദേശിക ഭാഷാ സിനിമകളെയും ആഴത്തിൽ വിശകലനം ചെയ്യുന്ന രചന. ഡോക്ടർ രാജേഷ് MR, മികച്ച ചലച്ചിത്ര ലേഖനം, ദേശീയതയെ അഴിച്ചെടുക്കുന്ന സിനിമകൾ. പ്രത്യേക ജൂറി പരാമർശങ്ങൾ. പുസ്തകം കാമനകളുടെ സാംസ്കാരിക സന്ദർഭങ്ങൾ, ഗ്രന്ഥകർത്താവ് ശ്രീ പി പ്രേമചന്ദ്രൻ. ശില്പവും പ്രശസ്തി പത്രവും. സിനിമയുടെ ബഹുമുഖ തലങ്ങളെ സാംസ്കാരിക വിശകലനത്തിന് വിധേയമാക്കുന്ന കൃതി. സർവദേശീയവും പ്രാദേശികവുമായ ചലച്ചിത്രങ്ങളിലെ ലിംഗരാഷ്ട്രീയത്തെ സൂക്ഷ്മവും ശ്രദ്ധേയവുമായ രീതിയിൽ രേഖപ്പെടുത്തുന്ന പുസ്തകം. 2 ലേഖനം ഫിലിം സൊസൈറ്റി പ്രസ്ഥാനം കേരളത്തിൽ ചരിത്രവും രാഷ്ട്രീയവും, ലേഖകൻ അനൂപ് KR. ശില്പവും പ്രശസ്തിപത്രവും. കേരളത്തിലെ ഫിലിം സൊസൈറ്റി പ്രസ്ഥാനത്തിൻ്റെ ഉത്ഭവവും വികാസ പരിണാമങ്ങളും രാഷ്ട്രീയമായി വിശകലനം ചെയ്യുന്ന പഠനം. ചലച്ചിത്ര വിഭാഗം അവാർഡുകൾ. പ്രത്യേക ജൂറി പരാമർശം. അഭിനയം കൃഷ്ണൻ, ചിത്രം ജൈവം, ശില്പവും പ്രശസ്തിപത്രവും. വയോധികനായ ഗാന്ധിയൻ്റെ മനോവേദനകളെ ഹൃദയസ്പർശിയായി അവതരിപ്പിച്ചതിന്. 2 അഭിനയം KR Gokul, Aadujeevitham, ശില്പവും പ്രശസ്തിപത്രവും. മരുഭൂമിയിലെ ദുരിതപൂർണമായ അതിജീവന ശ്രമങ്ങളെ സ്വാഭാവികമായി അവതരിപ്പിച്ച് പ്രധാന കഥാപാത്രത്തോടൊപ്പം തന്നെ മികവ് പുലർത്തിയതിന്. 3 അഭിനയം സുധി കോഴിക്കോട്, ചിത്രം കാതൽ, ശില്പവും പ്രശസ്തിപത്രവും. ഉള്ളിലൊതുക്കിയ ആത്മസംഘർഷങ്ങളും അരക്ഷിതാവസ്ഥയും നിശബ്ദവും നിയന്ത്രിതവുമായി പകർത്തുന്ന ഭാവാവിഷ്കാര മികവിന്. പ്രത്യേക ജൂറി അവാർഡ് ചിത്രം ഗഗനചാരി, നിർമ്മാതാവ് അജിത് കുമാർ സുധാകരൻ, സംവിധായകൻ അരുൺ ചന്തു, 25,000 രൂപയും ശില്പവും പ്രശസ്തിപത്രവും. പരീക്ഷണോന്മുഖമായ സമീപനത്തിലൂടെ ഭാവികാല പശ്ചാത്തലത്തിലുള്ള ഭാവനയെ ആക്ഷേപഹാസ്യരൂപേണ അവതരിപ്പിച്ച നൂതനമായ പരിശ്രമത്തിനാണ് പ്രത്യേക ജൂറി അവാർഡ്. സ്ത്രീ ട്രാൻസ്ജെൻഡർ ശാലിനി ഉഷാദേവി, ചിത്രം എന്നെന്നും, 50,000 രൂപയും ശില്പവും പ്രശസ്തിപത്രവും. മനുഷ്യൻ്റെ അനശ്വരതയെ സംബന്ധിച്ച് ദാർശനിക അന്വേഷണങ്ങളെ ഭാവി സൂചകമായ പ്രമേയത്തിലൂടെ അവതരിപ്പിച്ച സംവിധാന പാടവത്തിന്. 6 മികച്ച വിഷ്വൽ എഫക്ട്സ് ആൻഡ്രൂ ഡിക്രൂസ്, വിശാഖ് ബാബു, രണ്ടാൾക്കാണ്. ചിത്രം 2018 everyone is a hero, 25,000 രൂപയും ശില്പവും പ്രശസ്തിപത്രവും.
മഹാപ്രളയത്തിൻ്റെ ഭീതിജനകമായ കഥാന്തരീക്ഷത്തെ പുനഃസൃഷ്ടിച്ച യാഥാർത്ഥ്യ പ്രതീതിയുള്ള ദൃശ്യപ്രഭാവ നിർമ്മിതിക്കാണ് പ്രത്യേക അവാർഡ്. മികച്ച കുട്ടികളുടെ ചിത്രം നേരത്തെ തന്നെ പറഞ്ഞു. നിലവാരമുള്ള എൻട്രികൾ ഇല്ലാത്തതിനാൽ ഈ വിഭാഗത്തിൽ അവാർഡ് നൽകിയിട്ടില്ല. മികച്ച നവാഗത സംവിധായകൻ ഫാസിൽ റസാഖ്, ചിത്രം തടവ്, 1 ലക്ഷം രൂപയും ശില്പവും പ്രശസ്തിപത്രവും. നവാഗതരെ അണിനിരത്തിക്കൊണ്ട് വികാരതീക്ഷ്ണമായ ഒരു പ്രമേയത്തെ ലളിതമായും കൈയൊതുക്കത്തോടെയും ആവിഷ്കരിച്ച സംവിധാന മികവിന്. 9. ജനപ്രീതിയും കലാമേന്മയുള്ള മികച്ച ചിത്രത്തിനുള്ള പ്രത്യേക അവാർഡ് aadujeevitham, നിർമ്മാതാവ് വിഷ്വൽ റൊമാൻസ്, സംവിധായകൻ ബ്ലസ്സി. നിർമ്മാതാവിന് 1 ലക്ഷം രൂപയും ശില്പവും പ്രശസ്തിപത്രവും. സംവിധായകൻ 1 ലക്ഷം രൂപയും ശില്പവും പ്രശസ്തിപത്രവും. ഒരു സാഹിത്യകൃതിയിലൂടെ ചലച്ചിത്രാവിഷ്കാരം വെല്ലുവിളികൾ നിറഞ്ഞതായിരുന്നിട്ടും കലാമൂല്യവും സാങ്കേതികത്വവും നിലനിർത്തിക്കൊണ്ട് പ്രേക്ഷക പ്രീതി നേടിയെടുത്തതിനാണ് പ്രത്യേക അവാർഡ്. 10. മികച്ച നൃത്ത സംവിധാനം ജിഷ്ണു, ചിത്രം സുലൈഖ മൻസിൽ, 50,000 രൂപയും ശില്പവും പ്രശസ്തിപത്രവും. കഥാസന്ദർഭത്തിന് തീർത്തും അനുയോജ്യമായ അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് പരമ്പരാഗത പശ്ചാത്തലത്തിന് ആധുനികമായ ചുവടുകളൊരുക്കിയ നൃത്ത സംവിധാന പാടവത്തിന്. 11. ജനനം 1947 പ്രണയം തുടരുന്നു, മികച്ച ഡബിംഗ് ആർട്ടിസ്റ്റ് പെൺ സുമംഗല, കഥാപാത്രം ഗൗരി ടീച്ചർ. ഓക്കെ. മികച്ച ഡബിംഗ് ആർട്ടിസ്റ്റ് ആൺ റോഷൻ മാത്യു, ചിത്രങ്ങൾ ഉള്ളൊഴുക്ക് വാലാട്ടി, 50,000 രൂപയും ശില്പവും പ്രശസ്തിപത്രവും. കഥാപാത്രം ഉള്ളൊഴുക്കിലെ രാജീവ് എന്ന കഥാപാത്രം, വാലാട്ടിയിലെ ടോമി എന്ന നായ. ഒരു ചിത്രത്തിൽ കാമുക കഥാപാത്രത്തിൻ്റെ മനോവ്യാപാരങ്ങൾക്കും മറ്റൊന്നിൽ ടോമി എന്ന നായയുടെ സ്വഭാവ സവിശേഷതകൾക്ക് ഇണങ്ങുന്ന രീതിയിൽ ശബ്ദം പകർന്ന മികവിന്. മികച്ച വസ്ത്രാലങ്കാരം ഫെമിന ജബാർ, ചിത്രം ഓ ബേബി, 50,000 രൂപയും ശില്പവും പ്രശസ്തിപത്രവും. വേഷവിധാനത്തിലൂടെ കാലം, ദേശം, വർഗം എന്നിവ സുവ്യക്തമായി ആവിഷ്കരിച്ച വസ്ത്രാലങ്കാര മികവിന്. മികച്ച മേക്കപ്പ് ആർട്ടിസ്റ്റ് രഞ്ജിത്ത് അമ്പാടി, ചിത്രം aadujeevitham, 50,000 രൂപയും ശില്പവും പ്രശസ്തിപത്രവും. വിവിധ കഥാപാത്രങ്ങളുടെ വ്യത്യസ്തമായ ജീവിത സന്ദർഭങ്ങളെയും കടന്നുപോയ കാലത്തെയും കൃത്യമായി അടയാളപ്പെടുത്തിയ ചമയ വൈദഗ്ധ്യത്തിന്.
മികച്ച processing lab colourist Vaishakh Sivaganesh, Noob Cirrus, ചിത്രം aadujeevitham, 50,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവും. കഥാപശ്ചാത്തലത്തിൻ്റെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾക്കനുസരിച്ച് കൃത്യമായ വർണ്ണ പരിചരണം നടത്തിയ വൈദഗ്ധ്യത്തിന്. മികച്ച ശബ്ദരൂപകൽപ്പന 1 ജയദേവൻ ചക്കാടത്ത്, 2 അനിൽ രാധാകൃഷ്ണൻ, ചിത്രം ഉള്ളൊഴുക്ക്. ജയദേവൻ ചക്കാടത്ത്, അനിൽ രാധാകൃഷ്ണൻ, ചിത്രം ഉള്ളൊഴുക്ക്, 25,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവും. ചലച്ചിത്രം സൃഷ്ടിക്കുന്ന വൈകാരിക അന്തരീക്ഷത്തെ സന്തുലിതമായി നിലനിർത്തുന്ന ശബ്ദ രൂപകൽപ്പനയ്ക്ക്. മികച്ച ശബ്ദമിശ്രണം 1 റസൂൽ പൂക്കുട്ടി, 2 ശരത് മോഹൻ. മികച്ച ശബ്ദ മിശ്രണം 1 റസൂൽ പൂക്കുട്ടി, 2 ശരത് മോഹൻ, ചിത്രം aadujeevitham, 25,000 രൂപയും ശില്പവും പ്രശസ്തിപത്രവും. മരുഭൂമിയിലെ വിവിധ സ്ഥലകാലങ്ങളിൽ നിന്നുള്ള ശബ്ദ ശകലങ്ങൾ, സംഭാഷണം, സംഗീതം എന്നിവയുടെ കൃത്യമായ അളവിലും അനുപാതത്തിലുമുള്ള മിശ്രണം നിർവഹിച്ചതിന്. മികച്ച സിങ്ക് സൗണ്ട് ഷമീർ അഹമ്മദ്, ചിത്രം ഓ ബേബി, 50,000 രൂപയും ശില്പവും പ്രശസ്തിപത്രവും. ഏലത്തോട്ടത്തിൻ്റെ കഥാപശ്ചാത്തലത്തിൽ രൂപം കൊള്ളുന്ന അതിസൂക്ഷ്മ ശബ്ദങ്ങളെയും സംഭാഷണങ്ങളെയും സ്പഷ്ടമായി ഒപ്പിയെടുത്ത തത്സമയ ശബ്ദലേഖന പാടവത്തിന്. മികച്ച കലാസംവിധായകൻ Mohandas, 2018 everyone is a hero, 50,000 രൂപയും ശില്പവും പ്രശസ്തിപത്രവും. പ്രളയത്തിൻ്റെ കെടുതികളെ വിശ്വസനീയമായി പുനഃസൃഷ്ടിച്ചുകൊണ്ട് ഒരു ചലച്ചിത്രത്തിൻ്റെ നട്ടെല്ലായി നിലകൊണ്ട കലാസംവിധാന പാടവത്തിന്. മികച്ച ചിത്ര സംയോജകൻ സംഗീത് പ്രതാപ്, ലിറ്റിൽ മിസ് റാവുത്തർ, 50,000 രൂപയും ശില്പവും പ്രശസ്തിപത്രവും. എഡിറ്റിങ്ങിനെ ആഖ്യാനത്തിലുള്ള ഉപാധിയായി ഉപയോഗിച്ച് പ്രമേയത്തെ മുന്നോട്ട് നയിച്ച വൈദഗ്ധ്യത്തിന്. മികച്ച പിന്നണി ഗായിക പെൺ ആൻ ആമി, ഗാനം തിങ്കൾ പൂവിൽ ഇതളവൾ, ചിത്രം പാച്ചുവും അത്ഭുത വിളക്കും, 50,000 രൂപയും ശില്പവും പ്രശസ്തിപത്രവും. ഇമ്പമേറിയ ആലാപന ശൈലിയിലൂടെ സിനിമയുടെ കഥാസന്ദർഭത്തെ സംഗീതാത്മകമായ ശ്രവ്യാനുഭവമാക്കിയ മികവിന്. മികച്ച പിന്നണി ഗായകൻ ആൺ വിദ്യാധരൻ മാസ്റ്റർ, പതിരാണെന്നോർത്തൊരു കനവിൽ എന്ന ഗാനത്തിനാണ് അവാർഡ്. ചിത്രം ജനനം 1947, പ്രണയം തുടരുന്നു.
50,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവും. വിദ്യാധരൻ മാസ്റ്റർക്ക് ആദ്യമായിട്ടാണല്ലേ അവാർഡ്? പാട്ടിന് നേരിട്ട് പാടി ആണെന്ന് തോന്നുന്നു, ഗായകൻ എന്ന നിലയിൽ.
ഗായകൻ എന്ന നിലയിൽ.
പ്രമേയത്തിൻ്റെ എല്ലാ വൈകാരിക ഭാവങ്ങളെയും ശബ്ദത്തിലേക്ക്
സംഗീതത്തിൻ്റെ ഒരു മേഖലയിലും അദ്ദേഹത്തിന് അവാർഡ് കിട്ടിയിട്ടില്ല.
ഭാവങ്ങളെയും ശബ്ദത്തിലേക്ക് ആവാഹിച്ച ആലാപനം മികവിന്.
80 വയസ്സ് കഴിഞ്ഞു.
മികച്ച സംഗീത സംവിധായകൻ പശ്ചാത്തല സംഗീതം മാത്യൂസ് പുളിക്കൻ, ചിത്രം കാതൽ, 50,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവും. സന്നിഗ്ധമായ അവസ്ഥയിലൂടെ കടന്നുപോകുന്ന കഥാപാത്രങ്ങളുടെ സൂക്ഷ്മ വികാരതലങ്ങൾ പൂർണ്ണമായി ഉൾക്കൊണ്ട് പശ്ചാത്തല സംഗീതം പകർന്ന മികവിന്. മികച്ച സംഗീത സംവിധായകൻ ജസ്റ്റിൻ വർഗീസ്. ഇത് ഗാനങ്ങൾ ജസ്റ്റിൻ വർഗീസ്, ഗാനം ചെന്താമരപ്പൂവിൻ, ചിത്രം ചാവേർ, 50,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവും.
മാത്യൂസ് പുളിക്കനുള്ളത് പശ്ചാത്തല സംഗീതം.
പൈതൃക സംഗീതത്തെ പുതിയ കാലത്തിൻ്റെ സൗന്ദര്യ സങ്കല്പങ്ങളോട് സന്നിവേശിപ്പിച്ച സംഗീത സംവിധാന മികവിന്. മികച്ച ഗാനരചയിതാവ് ഹരീഷ് മോഹനൻ, ഗാനം ചെന്താമരപ്പൂവിൻ, ചിത്രം ചാവേർ. മികച്ച ഗാനരചയിതാവ് ഹരീഷ് മോഹനൻ, ഗാനം ചെന്താമരപ്പൂവിൻ, ചിത്രം ചാവേർ, 50,000 രൂപയും ശില്പവും പ്രശസ്തിപത്രവും. ചിത്രത്തിൻ്റെ ഇതിവൃത്തത്തെ സംഗീതാത്മകമായ വരികളിലൂടെ പാരമ്പര്യത്തിൻ്റെ ഊർജം പ്രസരിപ്പിച്ചുകൊണ്ട് പ്രതിഫലിപ്പിച്ച കാവ്യരചനയ്ക്ക്. 26. മികച്ച തിരക്കഥ അഡാപ്റ്റേഷൻ ബ്ലസി. മികച്ച തിരക്കഥ അഡാപ്റ്റേഷൻ ബ്ലസി, ചിത്രം aadujeevitham, 50,000 രൂപ ശില്പവും പ്രശസ്തിപത്രവും. മലയാളത്തിലെ പ്രധാനപ്പെട്ട ഒരു സാഹിത്യരചനയെ ചലച്ചിത്ര മാധ്യമത്തിൻ്റെ സാധ്യതകൾ സമർത്ഥമായി ഉപയോഗപ്പെടുത്തി അനുവർത്തനം ചെയ്തെടുത്ത മികവിന്. മികച്ച തിരക്കഥാകൃത്ത് രോഹിത് MG Krishnan. തികച്ച തിരക്കഥാകൃത്ത് രോഹിത് MG Krishnan, ചിത്രം ഇരട്ട, 50,000 രൂപ ശില്പവും പ്രശസ്തിപത്രവും. ബാല്യത്തിനു ശേഷം രണ്ട് വഴികളിലായി പേർപിരിഞ്ഞ ഇരട്ട സഹോദരന്മാരുടെ സംഘർഷഭരിതവും സങ്കീർണവുമായ ജീവിതത്തെ പിരിമുറുക്കത്തോടെ അവതരിപ്പിച്ച രചനാ മികവിന്. മികച്ച ഛായാഗ്രാഹകൻ സുനിൽ KS, ചിത്രം aadujeevitham, 50,000 രൂപയും ശില്പവും പ്രശസ്തിപത്രവും. കഥയുടെ വൈകാരിക തലങ്ങൾ ദൃശ്യബിംബങ്ങളിലൂടെയും നിറഭേദങ്ങളിലൂടെയും കാത്തുസൂക്ഷിക്കാൻ കഴിഞ്ഞ ഛായാഗ്രഹണ മികവിന്.
മികച്ച കഥാകൃത്ത് ആദർശ് സുകുമാരൻ, ചിത്രം കാതൽ. ചിത്രം കാതൽ. 50,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവും. ബഹുസ്വരമായ ഒരു സമൂഹത്തിലേക്ക് ഉൾച്ചേരുന്ന മനുഷ്യബന്ധങ്ങളുടെ വ്യത്യസ്തമായ കഥ പറഞ്ഞ രചനാ ചാതുരിക്ക്. മികച്ച ബാലതാരം പെൺ തെന്നൽ അഭിലാഷ്. മികച്ച ബാലതാരം പെൺ തെന്നൽ അഭിലാഷ്. ചിത്രം ശേഷം മൈക്കിൽ ഫാത്തിമ. 50,000 രൂപ ശില്പവും പ്രശസ്തി പത്രവും. കുഞ്ഞു മനസ്സിലൊരു ജീവിത ലക്ഷ്യം എങ്ങനെ രൂപം കൊള്ളുന്നുവെന്ന് ഫാത്തിമ എന്ന കഥാപാത്രത്തിൻ്റെ കുട്ടിക്കാലത്തിലൂടെ അസാമാന്യമായി അവതരിപ്പിച്ച പ്രകടന മികവിന്. മികച്ച ബാലതാരം ആൺ അവ്യുക്ത് മേനോൻ. മികച്ച ബാലതാരം ആൺ അവ്യുക്ത് മേനോൻ. ചിത്രം പാച്ചുവും അത്ഭുത വിളക്കും. 50,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവും. സിനിമയിലെ സുപ്രധാനമായ ഒരു സന്ദർഭത്തിൽ കടന്നു വരികയും തൻ്റെ കഥാപാത്രത്തെ ശ്രദ്ധേയമാക്കുകയും ചെയ്ത അഭിനയ മികവിന്. മികച്ച സ്വഭാവ നടി ശ്രീഷ്മ ചന്ദ്രൻ. ചിത്രം പൊമ്പളൈ ഒരുമൈ. 50,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവും. ഒരു നാടൻ വീട്ടമ്മയുടെ സംഘർഷങ്ങൾ സ്വാഭാവികവും നിയന്ത്രിതവുമായി അവതരിപ്പിച്ച പ്രകടന മികവിന്. മികച്ച സ്വഭാവ നടൻ വിജയരാഘവൻ. വിജയരാഘവൻ. ചിത്രം പൂക്കാലം. പൂക്കാലം. 50,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവും. പ്രായാധിക്യമുള്ള കഥാപാത്രത്തിൻ്റെ വളരെ സൂക്ഷ്മമായ ഭാവങ്ങൾ ആദ്യാവസാനം നിലനിർത്തിക്കൊണ്ട് അവതരിപ്പിച്ച അഭിനയ മികവിന്. മികച്ച നടി രണ്ടാളുകളാണ്. ഒന്ന് ഉർവശി. ഉർവശി. രണ്ട് ബീന ആർ ചന്ദ്രൻ. ബീന ആർ ചന്ദ്രൻ. ചിത്രങ്ങൾ: ഒന്ന് ഉള്ളൊഴുക്ക്, രണ്ട് തടവ്. ഉള്ളൊഴുക്ക്, തടവ്. 50,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവും. തുലനം ചെയ്യാൻ പറ്റാത്ത മനുഷ്യാവസ്ഥകളുടെ രണ്ട് വശങ്ങളെ അവിസ്മരണീയമാക്കിയതിന് ഈ അവാർഡ് രണ്ടു പേർക്കായി പങ്കിടുന്നു. ഒന്ന്, മകൻ്റെ മരണത്തെ തുടർന്ന് പുത്രവധുവുമായി ഇണങ്ങിയും പിണങ്ങിയും ആത്മബന്ധം സ്ഥാപിക്കുന്ന കഥാപാത്രത്തിൻ്റെ സംഘർഷഭരിതമായ ഭാവാവിഷ്കാരത്തിന്. രണ്ട്, ദാരിദ്ര്യത്തിലൂടെയും രോഗപീഡനത്തിലൂടെയും കടന്നുപോകുന്ന സ്ത്രീ ജീവിതത്തിൻ്റെ വിവിധ ഭാവങ്ങൾ അനായാസമായി അവതരിപ്പിച്ചത്. മികച്ച നടൻ prithviraj സുകുമാരൻ. ചിത്രം aadujeevitham. aadujeevitham. 1,00,000 രൂപയും ശില്പവും പ്രശസ്തിപത്രവും. ജീവിതത്തിൻ്റെ പരീക്ഷണഘട്ടങ്ങൾ പെട്ടുപോയ ഒരു മനുഷ്യൻ്റെ അതിജീവനത്വരയും നിസ്സഹായതയും അതിനുശേഷമുള്ള ശരീരഭാഷയും തന്മയത്വത്തോടെ അവതരിപ്പിച്ച പ്രകടന മികവിന്. മികച്ച സംവിധായകൻ ബ്ലസ്സി.
ചിത്രം aadujeevitham, 2 ലക്ഷം രൂപയും ശില്പവും പ്രശസ്തിപത്രവും. മികച്ച സംവിധായകൻ ബ്ലസ്സി, ചിത്രം aadujeevitham. പ്രവാസ ജീവിതത്തിൻ്റെ അറിയപ്പെടാത്ത പുറങ്ങളെ സാങ്കേതിക മികവോടെയും സൗന്ദര്യപരമായ കൃത്യതയോടെയും ആവിഷ്കരിച്ച സംവിധാന മികവിന്. മികച്ച രണ്ടാമത്തെ ചിത്രം ഇരട്ട. മികച്ച രണ്ടാമത്തെ ചിത്രം ഇരട്ട. സംവിധായകൻ രോഹിത് MG Krishnan. Rohit MG Krishnan. നിർമ്മാതാവ് Joju George, Appu Pathu Pappu productions house. നിർമ്മാതാവിന് 1.5 ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവും. സംവിധായകൻ 1.5 ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവും. ദുരിതപൂർണമായ ബാല്യത്തെയും കുറ്റബോധത്തെയും മനഃശാസ്ത്രപരമായി സമീപിച്ചുകൊണ്ട് തികഞ്ഞ കൈയൊതുക്കത്തോടെയും ഘടനാപരമായ ദൃഢതയോടെയും ഉദ്വേഗജനകമായ പ്രമേയത്തിൻ്റെ ആഖ്യാനം നിർവഹിച്ചതിന്. മികച്ച ചിത്രം കാതൽ. സംവിധായകൻ ജിയോ ബേബി. മികച്ച ചിത്രം കാതൽ, സംവിധായകൻ ജിയോ ബേബി, നിർമ്മാതാവ് mammootty, mammootty കമ്പനി. നിർമ്മാതാവിന് 2 ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവും. സംവിധായകൻ 2 ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവും. പരമ്പരാഗത മാനുഷിക ബന്ധങ്ങൾക്ക് അതീതമായി മാറുന്ന സാമൂഹിക യാഥാർത്ഥ്യങ്ങളെ അതിസൂക്ഷ്മമായും ധ്വനിപ്രധാനമായും അവതരിപ്പിച്ചുകൊണ്ട് വൈവിധ്യങ്ങളെ സ്വീകരിക്കാനും ഉൾക്കൊള്ളാനും പ്രേരിപ്പിക്കുന്ന പ്രമേയത്തിൻ്റെ ശക്തമായ ആവിഷ്കരണത്തിന് വളരെ സന്തോഷത്തോടെ ഞാനിത് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ഇത്ര ദിവസങ്ങളെടുത്ത് വളരെയേറെ കഠിനാധ്വാനം ചെയ്ത് എല്ലാ സിനിമകളും കണ്ട് ഇതിന് വിധി നിർണയിച്ച ഇതിൻ്റെ ചെയർമാൻ ശ്രീ സുധീർ മിശ്ര, അതിൻ്റെ അംഗങ്ങൾ എല്ലാവരോടും സാംസ്കാരിക വകുപ്പിനുള്ള പ്രത്യേക നന്ദി കൂടി അവസരം അറിയിക്കുന്നു.